നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prashantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ മകര സംക്രമം അനിഴം നക്ഷത്രത്തിലാണ്. മകരം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും വൃശ്ചികം രാശിയിൽ ചന്ദ്രനും ധനുവിൽ ബുധനും കുജനും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു മാസമാണ് മകരം. ഇവരുടെ ഊർജ്ജസ്വലത വർദ്ധിക്കുന്നതാണ്. കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവിച്ചു വന്നിരുന്ന മാനസിക സമ്മർദ്ദങ്ങൾക്ക് അയവ് വരുന്നതുമാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. കർമ്മ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്ത് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്നും ലാഭം ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ പുതിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും ദൂരയാത്രകൾ നടത്തുന്നതിനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനുള്ള അവസരവും ഇവർക്ക് കൈവരുന്നതാണ്. കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ജീവിത പങ്കാളിയുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സർക്കാർ ജോലികളിലോ വിദേശത്തുള്ള ജോലികളിലോ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുന്നവർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഓഹരി വിപണികളിൽ പണം നിക്ഷേപിക്കുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കേണ്ടതാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുവാൻ കാലതാമസമെടുക്കുന്നതാണ്. മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കർമ്മസിദ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും സാധിക്കുന്നതാണ്. എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യ വിജയവും ധനലാഭവും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവരും ഉഷ്ണ രോഗങ്ങളുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 5, 15, 26 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharatnam Prasanth Kannom.